അമ്പലവയൽ പഞ്ചായത്തിലെ ആയിരം കൊല്ലി മൂന്നാം വാർഡ് കോറി റോഡിലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിലാണ് കുടിവെള്ളത്തിലൂടെ ചത്ത എലിയുടെ അവശിഷ്ടം വന്നത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ഉപഭോക്താക്കൾക്ക് കഴിഞ്ഞ 20 ദിവസങ്ങളായി ദുർഗന്ധത്തോടും കലങ്ങി ചെളി നിറഞ്ഞതുമായ മലിനജലമാണ് ലഭിക്കുന്നത്. അത് പല പ്രാവശ്യം വാട്ടർ അതോറിറ്റി ബത്തേരി ഓഫീസിൽ അറിയിച്ചെങ്കിലും നടപടിയെടുത്തില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഞാനൊക്കെ ഇവിടെ ഈ വെള്ളം മാത്രമേ ഉള്ളൂ, കിണറൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളം നന്നായി തരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പറഞ്ഞിട്ട് അവർ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ എലി ചത്ത് കഷ്ണങ്ങളാണ് വരുന്നത്, എലി. അപ്പോൾ ഈ മാതിരി രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ പടർന്നു പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പേടിയല്ലേ, ഇങ്ങനത്തെ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടിയെടുത്ത് ഇത് പരിഹാരം വരുത്തണം.
ഇപ്പോൾ ഏകദേശം ഒരു 20 ദിവസത്തോളമായിട്ട് ഞങ്ങൾക്ക് ഇവിടെയുള്ള ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് മറ്റ് നിലയിൽ ഒരു പരിഹാരവും വന്നിട്ടില്ല. ഇപ്പോഴും വരുന്ന വെള്ളത്തിൽ ദുർഗന്ധമാണ്. ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വെള്ളത്തിൽ ഇന്നലെ ഞങ്ങളുടെ ഇവിടെ വന്ന വെള്ളത്തിൽ എലിന്റെ വേസ്റ്റാണ് ഈ കാണുന്നത്. ഈ ചത്ത എലിയുടെ അവശിഷ്ടങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പൊ ഇത് വിളിച്ച് പറഞ്ഞു, ഒരാൾ ഇവിടെ വന്നു, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. ഏകദേശം 20 ദിവസങ്ങളായിട്ട് നമുക്കിതിനൊരു പരിഹാരമില്ല.
പ്രദേശത്തെ 50-ഓളം വീട്ടുകാർക്ക് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് ഏക ആശ്രയം. ദിവസങ്ങളായി മലിനജലമാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പിലൂടെ വരുന്നത്. പരാതി നൽകിയിട്ടും നടപടിയില്ലാതായതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. അരുൺ ചീരാൽ, വയനാട് വിഷൻ, അമ്പലവയൽ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.